ഒരുപാട് പത്ര റിപ്പോർട്ടുകൾ ഇപ്പൊ എടുത്ത് കാണിക്കണം. കോഴിക്കോട് CJM കോടതിയിലെ നിങ്ങളുടെ DYFIയുടെ നേതാവ് സമീഹ എന്ന് പറയുന്ന, ഡോക്ടർ സമീഹ എന്ന് പറയുന്ന സ്ത്രീ കൊടുത്ത ഒരു ഗാർഹിക പീഡന പരാതിയുണ്ട് കേട്ടോ. വേണോ വിജയ, എടുക്കണോ? മരുമോനെതിരെ ആദ്യ ഭാര്യ കോഴിക്കോട് CJM കോടതിയിൽ നൽകിയ പരാതിയാണ് കേട്ടോ. ആ പരാതിയിൽ പറയുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ വെറുതെ വേണ്ട, ഇന്ന് രാവിലെ തന്നെ വലിച്ച് പുറത്തിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏറ്റവും വലിയ ലൈംഗിക വൈകൃതങ്ങൾ സ്വന്തം മരുമോനാണുള്ളത്. ആ പത്രവാർത്ത അല്ലെങ്കിൽ വിവിധ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഇപ്പോഴും ഓൺലൈനിൽ കിടക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ആ പാവ സ്ത്രീയെ PA Muhammad Riyas പീഡിപ്പിച്ചത് എന്ന് ആ പരാതിയിലുണ്ട് കേട്ടോ. അത് പിന്നെ നിങ്ങൾ ഒത്തുതീർപ്പാക്കി, അത് നിങ്ങൾ ഒത്തുതീർപ്പാക്കി, അത് നിങ്ങളുടെ വിജയം, സമ്മതിച്ചിരിക്കുന്നു വിജയ. പക്ഷേ ലൈംഗിക വൈകൃതക്കാരനെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിക്കുമ്പോൾ ഓർമ്മിക്കണം, സ്വന്തം മരുമോനെതിരെ വെറുതെ അല്ല, വെറുതെ ഇതേപോലെ ചാനലുകളിലൊന്നുമല്ല, കോടതിയിൽ നൽകിയ ഗാർഹിക പീഡന പരാതിയാണ്. എന്തൊക്കെ ഞാൻ പറയുന്നില്ല, കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല, വേണ്ട. മറ്റൊന്ന്, മുകേഷിനെതിരെ ഭാര്യ സരിത. ഇതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അതിന്റെ ചെറിയ ചെറിയ പാർട്ടുകളായി നമുക്ക് കാണാം. സരിതയെ, ഏറ്റവും പ്രശസ്തയായ പ്രമുഖയായ ചലച്ചിത്ര താരമായ സരിതയെ വീണ ജോർജ് അല്ലെ, ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജ് അന്ന് മാധ്യമപ്രവർത്തകയായിരുന്നു. അന്നത്തെ മാധ്യമപ്രവർത്തക, എനിക്കൊന്ന് ഇന്ത്യ വിഷനിലാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവര് സരിതയെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. സരിത പറയുന്നുണ്ട്, ഗർഭിണിയായിരിക്കവേ എന്റെ വയറ്റത്ത് ചവിട്ടി മുകേഷ്, വയറ്റത്ത് ചവിട്ടി എന്നെ കിടക്കയിലേക്ക് മറിച്ചിട്ടു, ഞാൻ കിടക്കയിലേക്ക് വീണു. എന്നിട്ട് ആ സരിതയുടെ മുഖം കാണുക കേട്ടോ. അപ്പൊ മുകേഷ് പറയാണത്രേ, നിന്റെ അഭിനയമാടി, നിന്റെ അഭിനയം. ഇതൊന്നും വൈകൃതമല്ലേ? ഇതൊന്നും ലൈംഗിക വൈകൃതമല്ലേ? ഗർഭിണിയായ ഭാര്യയെ വയറ്റിൽ തൊഴിക്കുക, വയറ്റിൽ ചവിട്ടുക, വയറ്റിൽ ചവിട്ടി വീഴ്ത്തുക. അവർ വേദന സഹിക്കാതെ വേദന കൊണ്ട് പൊളഞ്ഞ് കരയുമ്പോ പറയുക, ഇതൊക്കെ നിന്റെ അഭിനയമല്ലേടി, ഇതൊക്കെ നിന്റെ അഭിനയമല്ലേടി എന്ന് പറയുക. വിജയ, ഇതൊന്നും ലൈംഗിക വൈകൃതമല്ലേ? ലൈംഗിക വൈകൃതം നടത്തുന്ന ഏക ആൾ രാഹുൽ മാങ്കൂട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിണറായി വിജയൻ ഇന്നലെ നടത്തിയ, കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത്, ഞാൻ ബലമായി വിശ്വസിക്കുന്നു ഇതൊക്കെ തിരക്കഥയുടെ ഭാഗമാണ്, ഇതൊക്കെ തിരക്കഥയുടെ ഭാഗമാണ്. ഏത് പ്രകാരമായിരുന്നോ ഈ പെൺകുട്ടി ഇലക്ഷന് 12 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ വന്നത്, ആ തിരക്കഥയുടെ ബാക്കി പത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ പത്രസമ്മേളനവും. ഈ പത്രസമ്മേളനത്തിൽ ഉടനീളം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ലൈംഗിക വൈകൃതത്തിന്റെ ഉടമയാണ്, വളരെ ബീഭത്സമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്ത കാര്യങ്ങൾ എന്നൊക്കെയാണ് പിണറായി വിജയൻ പറയുന്നത്. ഇതും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാൻ വേണ്ടിയിട്ട്, മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ട്, കോടതിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ ഇതൊക്കെ കോടതി ശ്രദ്ധിക്കുന്നുണ്ട്. തീർച്ചയായും കോടതി ശ്രദ്ധിച്ചിരിക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ പത്രസമ്മേളനവും കോടതി ശ്രദ്ധിച്ചിരിക്കും. എന്ന് പറഞ്ഞാൽ തങ്ങൾ മുൻകൂർ ജാമ്യം കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ പറയുന്നത് ഇയാൾ ഏറ്റവും വലിയ പെണ്ണുപിടിയനാണ് എന്ന്. സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറി ഏറ്റവും വലിയ പെണ്ണുപിടിയൻ അവിടെയുണ്ട്. ഏറ്റവും വലിയ പെണ്ണുപിടിയൻ സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറി ആണ് എന്നത് മറച്ചു വെച്ചുകൊണ്ട്, സ്ത്രീ പീഡകരാണ് എന്നറിഞ്ഞുകൊണ്ട് മുൻമന്ത്രിമാർ, പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭർ, അവരൊക്കെ സ്ത്രീ പീഡകരാണ് എന്നതും മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരനാണ് എന്ന് മുഖ്യമന്ത്രി വീണ്ടും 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 പറയുമ്പോൾ ഇത് കോടതിയെ സ്വാധീനിക്കാൻ തന്നെയാണ്, കോടതിയെ സ്വാധീനിക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു 5% ബാക്കി വെച്ചത് പ്രമുഖ അഭിഭാഷകർ. 95% സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 5% ജഡ്ജിയുടെ വിവേചന അധികാരമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്കേതായാലും കാത്തിരിക്കാം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം, അപ്പോഴും ഞാൻ പറയുന്നു, മുൻകൂർ ജാമ്യം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, മുൻകൂർ ജാമ്യം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണ് എന്നുള്ള കോടതി വിധികളല്ല കേട്ടോ. ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ നടക്കുന്ന മുഴുവനും രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരൻ, രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ എന്നൊക്കെയാണല്ലോ. ഒരു കോടതിയും പറഞ്ഞിട്ടില്ല ഇയാൾ സ്ത്രീ പീഡകനാണെന്ന്. ഇതൊക്കെ തട്ടിക്കൂട്ടിയ തിരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള പിണറായി വിജയന്റെ ഏത് വിധത്തിലായിരുന്നു 2016 2021 വർഷങ്ങളിലൊക്കെ സരിതയെ ഇറക്കി കളിച്ചത്, അതേപോലെ ഉമ്മൻചാണ്ടിയെ കരിവാരിത്തക്കാൻ വേണ്ടിയിട്ട്, ഉമ്മൻചാണ്ടിയെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലായിരുന്നോ അന്ന് സരിതയെ ഇറക്കി കളിപ്പിച്ചത്, അതേപോലെ ഒരു മാറ്റവുമില്ല. എന്റെ CPM-കാരെ എന്തെങ്കിലും മാറ്റം വരുത്തടോ, എന്തെങ്കിലും മാറ്റം വരുത്ത്. ഇതൊക്കെ പഴകി പുളിച്ച കാര്യങ്ങളാണ്. പഴകി പുളിച്ച കാര്യങ്ങൾ ഇനിയും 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 അവതരിപ്പിച്ചുകൊണ്ട് നാണം കെടണ്ട, നാണം കെടേണ്ട. തൽക്കാലം നിങ്ങൾ വിജയിക്കുമായിരിക്കും കേട്ടോ, തൽക്കാലം നിങ്ങൾ വിജയിക്കുമായിരിക്കും. പക്ഷേ കാലം ഒരു കണക്കും ചോദിക്കാതെ, കാലം ഒരു കണക്കും ചോദിക്കാതെ പോയിട്ടില്ല വിജയ, ഒരു കണക്കും ചോദിക്കാതെ പോയിട്ടില്ല CPM എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.